നിങ്ങൾ പഠിച്ചു വയ്ക്കണം ഇത്. മതം, രാഷ്ട്രീയം, സമ്പദ്ഘടന, ഇങ്ങനെ ഒരു ത്രികോണം വരച്ചാൽ ലോകത്തെ മൂന്നര കോടി ചതുരശ്ര മൈൽ സ്ഥലവും അമ്പത്താറ് മുസ്ലിം രാജ്യങ്ങളും അതിൽപ്പെടും. അവൻ അടിസ്ഥാനപരമായിട്ടുള്ളത് മതം. ആ മതത്തിന് സ്ഥാപിച്ചു കിട്ടുന്നതിന് കുറവുണ്ടെങ്കിൽ ആ മതത്തിനെ വളർത്തിയെടുക്കുന്നതിന് കൺവെർഷനോ സമ്മർദ്ദം കൊണ്ടുള്ള മതം മാറ്റമോ, അങ്ങനെ രണ്ടു തരത്തിലും മതം മാറ്റിയെടുത്തിട്ട് മതവും രാഷ്ട്രീയവും തുല്യമായി കണ്ടുകൊണ്ട് മതരാഷ്ട്രീയങ്ങളെ സമന്വയിക്കുന്നു. ഇങ്ങനെ മതത്തിനെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയത്തിന് കാശ് വന്നാലും മതത്തിൽ കാശുണ്ടായാലും രാഷ്ട്രത്തിൽ മറ്റാർക്കും നഷ്ടം വരുന്നില്ല. രാഷ്ട്രീയത്തിനും മതത്തിനും ഒരേ സ്റ്റാൻഡേർഡ് നൽകിക്കൊണ്ട് മതരാഷ്ട്രീയ സമന്വയം സംഘടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതവരുടെ പ്രഖ്യാപിത നയമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയിണക്കുന്ന സാമ്പത്തിക ഘടനയാണ് അന്തർദേശീയ തലത്തിൽ അവർക്കുള്ളത്. ഹിന്ദുവിനെ സംബന്ധിച്ചുള്ളത് ഡിഫി ആവട്ടെ, ഏത് ഇഷ്ടാവട്ടെ, സെക്കുലറാസ്റ്റാവട്ടെ, അടുത്ത തലമുറ ഇവിടെ നിലനിൽക്കുമെങ്കിൽ നിങ്ങളൊന്ന് സ്വതന്ത്രമായി ആലോചിച്ചു നോക്ക് ഇവിടത്തെ സ്ഥിതി എന്തോന്നാണ് എന്നുള്ളത്. ഇവിടെ മതമില്ല, സെക്യുലാറിസം. എന്നാൽ ഞാൻ ചോദിച്ചു, ഒരു മുസ്ലിമിനെ കൊണ്ട് ഞാൻ സെക്യുലാറിസ്റ്റ് ആണ്, നോൺ റിലീജിയസ് ആണ്, മതരഹിതനാണെന്ന് പറയൂ. ആക്ഷേപിക്കാൻ പറയുകയല്ല, അവനവന്റെ മതത്തോട് കൂറുണ്ട്. ഏത് രാഷ്ട്രീയം കൈകാര്യം ചെയ്താലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് ഇളകിപ്പോകുന്നവനല്ല. അതുകൊണ്ട് ഡാൻസിങ് ടു their tunes, അല്ലെങ്കിൽ താളത്തിനൊത്തു തുള്ളുക എന്നുള്ള നമ്മളെ മലയാളത്തിലെ ചൊല്ലനുസരിച്ച് മതത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവനെ പ്രീണിപ്പിക്കുന്നതിന് പോപ്പിനെ കണ്ടേ തീരൂ. കാടയിറച്ചി കിട്ടിയാലും വേണ്ടില്ല, കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, കണ്ടേ തീരൂ. കാണാൻ നാളെ പോകുന്നത് അതുകൊണ്ടാണ്. മതം മയക്കുമരുന്നായുള്ളവൻ, ലോകത്തെ ചരിത്രരേഖയിൽ ഇത്രയും രക്തരൂഷിതമായ ചരിത്രം മതത്തിന്റെ പേരിൽ സിദ്ധിച്ചവൻ, സൃഷ്ടിച്ചവനെന്ന് പേജുകൾ ഞാൻ നിരത്തിവെക്കാൻ നയനാരുടെ മുമ്പിൽ, ഇ എം എസിന്റെ മുമ്പിൽ. അങ്ങനെയുള്ള രക്തരൂഷിതമായ വിപ്ലവങ്ങളുടെ മതത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിച്ച ഇത്തരത്തിലുള്ള ക്രൂരമായ കൃത്യങ്ങളുടെ ഒരു പട്ടികയെങ്കിലും ഒരു വരിയെങ്കിലും ഹിന്ദുവിനെടുക്കാനില്ല. അവന് ഈ ഉള്ള രാജ്യവും ഇന്ന് പങ്കിട്ട് കൊടുത്തിട്ട് കള്ളപ്പണം കൊണ്ട് വിലയ്ക്ക് വാങ്ങുവാനുള്ള ഗതികേടിൽപ്പെട്ട് കഴിയുകയാണിപ്പോൾ. എന്നിട്ടും അവനെ വിളിക്കുന്നു വർഗീയവാദി എന്ന്. മാത്രവുമല്ല, മണലൂരിൽ ഇതൊരു വലിയ പ്രശ്നമൊന്നുമല്ല. ഇനി ഇവിടെ കുഴിച്ചിടാൻ വരികയാണെങ്കിൽ വേറെ ഒന്നും സംഭവിക്കില്ല. പല പള്ളികളിലും ഒരുമിച്ച് ശവങ്ങൾ ഉയർത്തെഴുന്നേൽക്കും, അത് വെളിയിൽ വരും. ഒരിടത്ത് മണലൂര് മാത്രമായി പോവില്ല, ഞാൻ പറയുന്നത് ഇവിടുത്തെ അവന്റെ എന്തെന്ന് പോൾ കുന്തമത്തിന്റെ പേരെന്താ പറഞ്ഞല്ലോ, എന്താ? ആ നീലങ്കാവിലോ കറുത്ത കാവിലോ ഏതോ ആയിക്കൊള്ളട്ടെ, കൊണ്ടുവയ്ക്കരുത്. അവിടെ കൊണ്ടുവച്ചാൽ പലയിടത്തും ശവങ്ങൾ പുറത്തു വരും. ആസൂത്രിത പരിപാടിയോടെ ശവം കുഴിച്ചെടുക്കും, യാതൊരു സംശയവും വേണ്ട. ഈ തെമ്മാടിത്തരം എന്ന് പച്ചയ്ക്ക് പറയേണ്ട കാര്യമാണ്. കാരണം അരമനയ്ക്കുള്ളിൽ കാശുള്ളവന് മൂന്നര സെന്റ് വാങ്ങിച്ചാൽ അത് അവന് കൊടുക്കാൻ ആവശ്യം പോലെ കാശ് കിട്ടിയാൽ ഭഗവാന്റെ അടുത്ത് ശവം. അത് കഴിഞ്ഞാൽ തെമ്മാടി കുഴി, അവിടെ കിണറുണ്ട്. ആ കിണറിനകത്ത് ആദ്യം കുഴിച്ചു വയ്ക്കുന്നവനെ രണ്ടാമതൊരുത്തന്റെ പാവപ്പെട്ടവന്റെ ശവം കൊണ്ടുചെന്നാൽ കുഴിച്ചു വയ്ക്കണമെങ്കിൽ ആ ശവത്തിനെ കുത്തിയെടുത്ത് വെളിയിലിടും. വെളിയിലിടുന്നവന് കാശ് കൊടുത്തില്ലെങ്കിൽ അവിടെ ഇട്ടേക്കും. കിണറ്റിനകത്തിടണമെങ്കിൽ പ്രത്യേകം കാശ് കൊടുക്കണം. കാരണം ഭഗവാനെ കണ്ടാണ് ശിഷ്യൻ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാശ് ശവം വിറ്റ് തിന്നാൻ ആവശ്യമായ കാശുണ്ടാക്കുന്ന പരിപാടി ഇവിടെ വേണ്ട. മാത്രവുമല്ല, ഇത് പലയിടത്തും നടപ്പാക്കി. അവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന അതുപോലെ ഒരു സ്ഥലത്ത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്ത് ഈ കോളേജ്, ഒരു സ്കൂള്, ഒരു ക്ഷേത്രം. അവിടെ പൈപ്പ് വാട്ടർ ഇല്ല, അവിടെ എത്തിച്ചേർന്നിട്ടില്ല. പുതുതായിട്ട് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാക്കിയ സ്ഥലത്ത് അവിടെ കൊണ്ടുവന്ന് ഇതുപോലെ ഒരു വലിയ കുന്നങ്ങ് വിലയ്ക്ക് വാങ്ങിച്ചു. ആരാണ് അവിടത്തെ വെള്ളയമ്പലത്തിലെ ഭഗവാൻ. ഈ ഭഗവാൻ ഇതങ്ങ് വിലയ്ക്ക് വാങ്ങിച്ചിട്ട് എന്തിനാണെന്ന് ബോർഡ് വെച്ചു, ഇൻഡസ്ട്രീസ്, ഇൻഡസ്ട്രിയൽ പർപ്പസ് എന്ന് ബോർഡ് വെച്ചു. ഒരു ദിവസം നോക്കിയപ്പോ ഇൻഡസ്ട്രി ശവക്കച്ചവടത്തിന്റെ ഇൻഡസ്ട്രിയാണ്. ഇത് കൊഴിച്ചിട്ട് വിലയ്ക്ക് വാങ്ങുന്ന ഇൻഡസ്ട്രി ലാഭക്കച്ചവടം കിട്ടുന്ന ഇൻഡസ്ട്രിയാണ്. ഇത് ചെന്ന് ജോസഫായിരുന്നു അന്ന് മിനിസ്റ്റർ. ജോസഫിനോട് പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ പോയിരുന്നില്ല, ആളുകൾ പോയി പറഞ്ഞതാണ്. അവരെ കൂടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ പോലും നമ്മളോടൊത്ത് യോജിച്ചു. കാരണം വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല, കൊഴുപ്പ് നിറഞ്ഞങ്ങനെ നിൽക്കും. എന്തായിരിക്കും സ്ഥിതി? ജീവിച്ചിരിക്കുമ്പോഴേ ഇത്രയും ദുർഗന്ധമുള്ളവൻ, ഇവൻ ചത്തുകഴിഞ്ഞ കുഴിച്ചിട്ടാലുള്ള ഗതി എന്താ? ഇത് പറയേണ്ട കാര്യം ഇനി എന്തുണ്ട്? അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വളരെ ശാസ്ത്രീയമായി ചിന്തിക്കാൻ പഠിക്കണം. അന്നത് പറഞ്ഞപ്പോ ഞങ്ങളുടെ ആളുകളുള്ളപ്പോ ഞങ്ങളുടെ ആളുകൾക്ക് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ മതി പറഞ്ഞു, കേരളം ഭാഗം വെച്ച് കിട്ടിയ ഷെയർ എടുക്കുമ്പോ അങ്ങനെ ചെയ്താൽ കൊള്ളാം, ഇല്ലാത്തിടത്തോളം താനിത് ചെയ്യാൻ പോണില്ല, ഇടിച്ചിട്ടു മതില്. മനസ്സിലായില്ലേ? അത് ഇനിയും ഇടിക്കും, ഇത് ഞങ്ങൾ തോണ്ടിയെടുക്കും, ഇനി അവിടെ കൊണ്ടിടരുത്. കാരണം ഇവിടുത്തെ ആളുകൾക്ക് ഈ ശവത്തിന്റെ ഊറ്റ കുടിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാകുന്ന രീതിയിൽ പറയണം, കേട്ടില്ലെങ്കിൽ പ്രവർത്തിക്കണം. അതാണ് നമുക്ക് ആവശ്യം. അവിടെ എന്താ സംഭവിച്ചത്? അഞ്ചു കൊല്ലമായിട്ട് സമരം. നിങ്ങൾ കേൾക്കൂ, എല്ലാവരും കേട്ടിട്ട് മതി. മനുഷ്യത്വത്തിനോട് എനിക്ക് വെറുപ്പില്ല, ഞാൻ സത്യം സത്യം ചെയ്യുന്നു. എനിക്ക് ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ മനുഷ്യന്റെ പേരിൽ ചിന്തയില്ല. അപവാദത്തിന്, തെമ്മാടിത്തരത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്. ഇവനൊക്കെ ചെയ്തത് അവിടെ കമ്മ്യൂണിസ്റ്റ് മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെ വൈക്കത്ത് ചെയ്ത പണി എന്താണ്? പഞ്ചായത്ത് കൂടിയ സമയത്ത് ഇവിടെ പഞ്ചാബത്തിനെ കാണാൻ, എന്തിനവനെയൊക്കെ കാണാൻ പോകുന്നു? വേറെ തൊഴിലൊന്നുമില്ലേ പഞ്ചാബത്ത്? ഈ പഞ്ചാബത്തിനെ കാണരുത്. എനക്ക് കിട്ടിയ സമയം ഉപയോഗിക്കുക. ഈ കൊയ്ത്ത് അടുക്കുമ്പോ വലിയ മാളങ്ങളിൽ നിന്ന് എലികൾ പുറത്തു വരാനുണ്ട്, അതിന്റെ മുകളിൽ കയറിയിരിക്കും ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് എന്നുള്ള മട്ടിൽ. ഈ രീതിയിൽ ഇരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. കാര്യങ്ങളെ മനുഷ്യത്വത്തിന്റെ പേരിൽ നോക്കിക്കാണാൻ പഠിക്കണം. അഥവാ അവിടെ വിശ്വാസ പ്രമാണങ്ങൾ ശാസ്ത്രവിരുദ്ധമാകാൻ പാടില്ലെന്ന് പ്രഖ്യാപിക്കാൻ പഠിക്കണം. അതുകൊണ്ടാണ് ശിവാജി പറഞ്ഞത്, ഞാൻ അമേരിക്കയിൽ പോയിരുന്നു, ഇപ്പൊ പോകുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഏതായിരുന്നാലും അവിടെ പോകാൻ, അവിടെ ചെന്നപ്പോ കണ്ടത് ശവം. നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനും അമ്മയുടെയും സ്വത്തിനൊന്നും അവകാശമില്ല മക്കൾക്ക്. അതുകൊണ്ട് എന്ത് ചെയ്യും? ചെന്ന് പറയും, Daddy, you seem to be so unwell, let us go to the hospital, see the doctor and will be on back Monday. നമ്മളിത് മൺഡേ കഴിഞ്ഞ് തിരിച്ചു പോരും, നമുക്ക് ഡോക്ടറെ ഒന്ന് കണ്ടുകളയാം. എന്താ ചെയ്യുന്നത് അവിടെ? അവിടെ ഈ ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്, വയസ്സന്മാരെയൊക്കെ ഇടുന്ന മ്യൂസിയം. അവിടെ ഇത് പ്രൈവറ്റ് തരത്തിൽ നടത്തുന്നിടമുണ്ട്. ഇപ്പൊ നമുക്കും ഇവിടെ നിവൃത്തിയില്ലാതെ വരുമ്പോ ഇനിയിപ്പോ എന്താണെന്ന് നോക്കണം. ഏതായിരുന്നാലും അവിടെ അങ്ങോട്ട് കൊണ്ട് ചെല്ലുമ്പോ സിസി ഇങ്ങനെ പിടിച്ച് താത്തുകളി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ, ഞാൻ കൂടെ നിന്നപ്പോ നടന്നതാണ്. ഇങ്ങനെ പിടിച്ചങ്ങോട്ട് താട്ടിട്ട് ഒരു തള്ള. അവന് നേരത്തെ അമ്പത് ഡോളർ കൊടുത്തിരിക്കും ഈ വയസ്സന്റെ മന്ദിരത്തിലെ ആളുകൾക്ക്, ഓൾഡ് ഏജ് ഹോമിലെ നേതാക്കൾക്ക് കൊടുത്തിരിക്കും. ഇയാൾ ഉടനെ തന്നെ ഇങ്ങോട്ട് വന്ന് ഇവനെ പിടിച്ചകത്ത് കൊണ്ടുപോയി. അവിടെ ഈ ഉന്തി തള്ളി കൊണ്ടുപോകുന്ന വണ്ടിയുണ്ടല്ലോ, നമ്മുടെ ഉന്തുവണ്ടി, അതിൽ വച്ചങ്ങ് കെട്ടി ഒരു ഡയപ്പറിന് ഇട്ടങ്ങ് കെട്ടും. കൊച്ചുങ്ങളുടെ മലവും മൂത്രവും പോകാതെ ഒരു സാധനം കിട്ടുമല്ലോ ഇപ്പോ, വളരെ ഭംഗിയായിട്ട് ഇഷ്ടമുള്ളപ്പോ അഴിച്ചെടുത്താൽ മതി എന്നുള്ള ലെവലിലേ. അതുപോലെ വയസ്സിനും ഒരു കെട്ട് കെട്ടി കൊടുക്കും. ഇവൻ അതിനകത്ത് വിട്ടുകൊണ്ട് നടക്കണം. ഇത് ഒരിടത്ത് ഞാൻ ചെന്നപ്പോ കണ്ടത്, ഞാനിത് ആരാണ് ജാതിയോ മതമോ പറ്റി പറയുകയല്ല, സംസ്കാരത്തിന്റെ വ്യത്യാസം പറയുക. അവിടെ ചെന്നപ്പോ ഒരുത്തൻ ഒരു ആറര അടി പൊക്കമുള്ള ഒരു ലേഡി, ആ ചുണ്ടിലൊക്കെ ലിപ്സ്റ്റിക്കുണ്ട്. അത് നമ്മുടെ ഈ താ പിന്നെ ഈ റോഡില് ചുവന്ന നിലത്തിൽ സാധനം ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അത്രയും വീതിയുണ്ട്. ഒരു ആറര ഏഴടി പൊക്കം വരും. ഇട്ടിരിക്കുന്ന നിക്കറവർക്കൊക്കെ രണ്ട് സാരിക്ക് വരും. സത്യം പറയുക, ഞാൻ നമ്മുടെ പൂതനാമോക്ഷത്തിലൊരു പൂതനയെ വർണ്ണിച്ചിട്ടുള്ളത് വളരെ മോശമായി പോയി. കാരണം അതിനേക്കാളും ഇത് ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചാൽ മതിയായിരുന്നു. ഈ ഒരു ബനിയൻ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇതാ ഭഗവാനെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്ന രീതിയിൽ പറയുക, അതിന്റെ അടിയിൽ നമ്മൾ കയറിയുന്ന നനയില്ല. അങ്ങനെയാണ് രണ്ട് സൺഷേഡ് പോലെയാണ് ബ്രസ്റ്റുകളൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. എവിളിങ്ങോട്ട് വന്ന് ഈ വയസ്സനെ തള്ളി കൊണ്ടുവന്ന് ഒരു ടാപ്പിന്റെ അടിയെ കൊണ്ടുവന്നു. ചെന്നിട്ട് പതുക്കെ ഇയാളെ കയ്യും കാലും വെച്ച് കെട്ടിയിരിക്കുകയാണ്. എന്റെ കൂടെ ഡോക്ടർ ബാബു സുശീലൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന് അങ്ങോട്ട് നിർത്തിയിട്ട് ടാപ്പ് അങ്ങോട്ട് അഴിച്ചു. അഴിച്ചോൻ തിളയ്ക്കുന്ന വെള്ളം വിടുന്നു. ഇയാൾ അവിടെ ഇരുന്നുകൊണ്ട് ഹോട്ട് ഹോട്ട് എന്ന് പറഞ്ഞ് തല അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ രണ്ട് തോളിലും മാറി മാറി വീഴും. എന്നിട്ട് മുതുകില് നമ്മുടെ അമിട്ട് വെടി പൊട്ടും പോലെ ഒറ്റ അടി.
ഈ ശബ്ദം കേട്ട് ഞാൻ ചോദിച്ചു, ബാബു ഇതൊന്ന് ചോദിക്കുക എന്തിനാണെന്ന്. സ്വാമിജി ഇതിവിടെ കാമണാണ്, ഇതൊന്നും ചോദിക്കാൻ പോകരുത്, നമ്മുടെ നാടല്ല. എന്നാലും നമുക്ക് അറിയാമല്ലോ, ഞാൻ ആദ്യം വന്നതല്ലേ. ശരി. എന്നിട്ട് ഇദ്ദേഹം ചോദിച്ചു, lady why should you treat this poor man like this? എന്തിനാ ഈ പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ നിങ്ങൾ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മുഖത്തേക്ക് ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ഞാൻ കൂടെ നിൽക്കുക. You mind your business man, നിന്റെ ജോലി നോക്കണമെന്ന് പറയുന്ന അതേ മട്ടില്. കാരണം എന്താണ്? ഇവരുടെ അപ്പൂപ്പന്മാരൊക്കെ has ill-treated our grandfathers as such. ഞങ്ങളുടെ അപ്പൂപ്പന്മാരെ ഇവന്റെ അപ്പൂപ്പന്മാരെ അത്ര പാടുപെടുത്തിയിട്ടുണ്ട്, കൊടുത്തു ഒന്നുകൂടെ. ഇതാണ് അവിടുത്തെ ഓൾഡ് ഏജ് ഹോം. ഒടുവിൽ വിളിച്ചു പറഞ്ഞാൽ ഇന്നാര് കാലം കൂടി എന്ന് പറഞ്ഞാൽ അവിടെ എന്താ നൂറ്റമ്പത് ഡോളർ വേണമെങ്കിൽ അമേരിക്കയുടെ ഒരു ഫ്ലാഗ് തലയിൽ കൊണ്ടുവയ്ക്കും അതിനുവേണ്ടി. സി മകനെ വിളിച്ചു പറഞ്ഞാൽ, oh is over sir, keep all the amenities there, I shall come and collect. ബാക്കി വല്ലതുകൊണ്ട് വാച്ചോ ബാക്കിയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അവിടെ സൂക്ഷിച്ചു വെച്ചേരെ, പിന്നെ അത് എടുത്തോളാം. കാരണം അവന്റെ ജോലി തീർന്നു, എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും കൊള്ളാം. പട്ടണ പ്രദേശങ്ങളിൽ മുഴുവൻ, സിറ്റിയിൽ മുഴുവൻ ക്രമേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ക്രിസ്ത്യാനി ഇല്ലേ? ഞാൻ ചോദിക്കുന്നത്, അന്ധവിശ്വാസങ്ങൾ കൊണ്ട് മൂടിയ മതസിദ്ധാന്തങ്ങളെ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ വൈരുദ്ധ്യം സൃഷ്ടിച്ച്.